നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ഇന്നത്തെ ദിവസ വിശേഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വിശേഷം കേട്ടോ നമ്മൾ വൈകുന്നേരം കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഡിവോഴ്സ് ഫെസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ അതിഗംഭീരമായിട്ട് നടക്കുവാണ്. അങ്ങനെ പ്രോഗ്രാം ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഈ സമയത്ത് സ്വാതിയാണ് അനൗൺസ് ചെയ്യുന്നത്. പിന്നീട് സ്വാതി വന്ന് കാര്യങ്ങളൊക്കെ പറയണം. നമ്മളിവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്ന ഡിവോഴ്സ് ഫെസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് എന്താന്ന് ഏതാന്നൊക്കെ എന്നെക്കാളും കൂടുതലായിട്ട് പറയാനായിട്ട് പറ്റുന്ന ഇതേ പല്ലവി ടീച്ചർക്കാണ്. അപ്പൊ പല്ലവി ടീച്ചർ എങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു പറയണം. പിന്നീട് പല്ലവി പ്രസംഗിക്കാനായിട്ട് അങ്ങോട്ട് വരുവാണ്. പിന്നീട് പല്ലവി പറഞ്ഞ് പലർക്കും അറിയത്തില്ലായിരിക്കും ഡിവോഴ്സ് ഫെസ്റ്റ് എന്താ ഏതാന്നൊക്കെ. ഒരു ഡിവോഴ്സ് നടത്തുന്നത് കരുതിയിട്ട് ആത്മഹത്യ ചെയ്യാൻ തുനിയുന്ന സ്ത്രീകൾ വരെ ഇന്നത്തെ കാലത്തുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിനൊരു ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ ഒന്ന് മനസ്സിന് ബലം കൊടുത്ത് അവരെ മുൻധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഫെസ്റ്റ് നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് പല്ലവി ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മൈക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. മൈക്കിങ്ങനെ ഇത് കേട്ടോണ്ടിരിക്കും. ആഹാ കൊള്ളാലോ എന്നൊക്കെ ഓർത്തിരിക്കും. കാരണം അവൻ വന്നിരിക്കുന്നേ സേതുമാധവൻ പ്രസംഗിക്കാൻ വരണ സമയത്ത് മൈക്കിൽ കൂടെ കറണ്ടടിപ്പിച്ച് അവനെ കൊല്ലാൻ വേണ്ടി വന്നിരിക്കുന്നവനാണ്. അത് പ്രതാപനും ഇന്ദ്രനും കൂടെ ചേർന്ന് നടത്തിയ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് മൈക്ക് ഇങ്ങനെ അവിടെ വന്നിരിക്കുന്നത്. ഇതെല്ലാം കേട്ട് മൈക്ക് ഓടി ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇന്ദ്രൻ പുറത്തു വരുന്നത്. ഇന്ദ്രൻ പുറത്ത് വന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് നോക്കണം. നോക്കിക്കഴിഞ്ഞപ്പോ എല്ലാ കാര്യങ്ങളും ഓക്കെയാ. തന്നെ ആർക്ക് കണ്ടാലും ഒരു സംശയം തോന്നില്ല. കാരണം ഒരു സിഖുകാരന്റെ വേഷത്തിലാണ് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഈ സമയത്ത് ശ്രീഹരിയും മിത്രേട്ടനും അവിടെ കാര്യങ്ങളൊക്കെ നോക്കി പുറത്തുണ്ടായിരുന്നു. ബാനറൊക്കെ നന്നായിട്ട് വലിച്ചു കെട്ടുവാണ്. എടാ ഇങ്ങനെയൊന്നും അല്ലടാ, അത് ഇത്രയോടെ ശരിയാക്കി കെട്ടാനൊക്കെ മിത്രേട്ടൻ ശ്രീഹരിയോട് പറയാണ്. അപ്പോഴേക്കുമാണ് ആ സിഖുകാരൻ അങ്ങോട്ടേക്ക് വരുന്നത്. സിഖുകാരനെ കണ്ടതും മിത്രേട്ടൻ പറഞ്ഞു, എടാ നമ്മുടെ പ്രോഗ്രാം ഇതേ സിഖുകാരൻ വരെ വരുവാന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, മിക്കവാറും അയാളും ഡിവോഴ്സ് ആയതായിരിക്കും, അതുകൊണ്ടായിരിക്കും അയാളും വന്നിരിക്കുന്നു പറയാം. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ ശ്രീഹരി നോക്കി, എന്താ സാറിന് ചോദിക്കുക, അല്ല ഈ പ്രോഗ്രാം നടക്കുന്ന എവിടെന്നാ എവിടെയാന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുകയാണ്. പെട്ടെന്ന് മിത്രേട്ടന് ഇങ്ങനെ നോക്കി. അപ്പോഴേക്ക് ശ്രീഹരി പറഞ്ഞു, അതെ അകത്തേക്ക് കയറി ചെന്നാൽ മതി, അവിടെയാന്ന് പറയണം. ആണോ, എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോവാണ്. ഇന്ദ്രന് മനസ്സിലായി അവന്മാർക്ക് തന്നെ മനസ്സിലായില്ലെന്നുള്ള കാര്യം. ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് പല്ലവി പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ ആരുടെ അടിമയല്ല, അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ട്. ഒരു പരിധിവരെ അവർ ക്ഷമിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഡിവോഴ്സിന്റെ വക്കിലേക്ക് കാര്യങ്ങളൊക്കെ എത്തുന്നത്. അങ്ങനെ അവരെ ഡിവോഴ്സ് വാങ്ങി. പക്ഷേ ഡിവോഴ്സ് കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും വേദനയും വിഷമങ്ങളും കാണും. മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കണം എന്നൊക്കെയാണ് അവർ അവരെ പോലെയുള്ള സ്ത്രീകൾക്ക് നമ്മൾ എപ്പോഴും മനസ്സിന് ബലം കൊടുക്കണം. അവർ തളർന്നു പോകാതെ അവരെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കണം. അവരൊറ്റയ്ക്കല്ല, എല്ലാവരും ഒരുമിച്ചുണ്ട്, അവരോടൊപ്പം ഉണ്ടെന്നൊരു ചിന്ത അവരിൽ ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മൈക്ക് പറഞ്ഞു, കുറെ സമയമല്ലേ ഇവർ ഇന്നത്തെ സ്ത്രീകള്. എടാ പണ്ട് സ്ത്രീകളൊന്നും ഇല്ലായിരുന്നെന്ന് ചോദിക്കണം മൈക്ക് ഓപ്പറേറ്റ് ചെയ്തോണ്ടിരുന്ന ഒരാളോട്. ഓ എന്റെ അണ്ണ, അണ്ണനെന്ന് മിണ്ടായിരിക്കാൻ പറയണം. ഓ എനിക്കിവിടെ ഒരു സുഖം കിട്ടുന്നില്ല, ഞാൻ ഇച്ചിരി ചാർജ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം? അവൻ പതുക്കെ പുറത്തേക്ക് വരുവാണ്. പുറത്തേക്ക് വന്നിട്ട് കുറച്ച് മദ്യം എടുത്ത് കുടിക്കുവാണ്. അവസാനം മദ്യക്കുപ്പി കാലിയായി. ഷോ ഇത് തീർന്നു പോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ എന്തേലും ആട്ടെ, എങ്ങനെയെങ്കിലും ചാർജ് ചെയ്യാൻ പറ്റുമോ നോക്കണം എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പുറത്ത് നിൽക്കുവാണ്.
അപ്പോഴേക്കാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ അവനോർത്ത്, ഏ ഇതെന്നാ സിഖുകാരനൊക്കെയാണല്ലോ, ആ കൊള്ളാലോ എന്നൊക്കെ ഓർത്തന്നെ അങ്ങോട്ട് ചെന്ന് ഇന്ദ്രന്റെ അടുത്ത് സംസാരിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ ചോദിച്ചു, എന്തായി കാര്യങ്ങള്? ഏ മലയാളം പറയുന്നു, സിഖുകാരൻ മലയാളം പറയുന്നു, ഇതൊരു അത്ഭുതം തന്നെയാണല്ലോ എന്ന് പറയണം. ഇങ്ങനെ വരാൻ വഴിയുള്ളല്ലോ. ഇനിയിപ്പം പഞ്ചാബിൽ ഇനിയിപ്പം മലയാളം മീഡിയത്തിലാണോ ഇങ്ങനെ പഠിച്ചത്? അല്ല, തനിക്ക് മലയാളമൊക്കെ അറിയാമെന്ന് ചോദിക്കാം. എടോ കഴുതേ, ഇത് ഞാനാന്ന് പറയണം. ഞാനെന്ന് പറഞ്ഞാൽ ആരാന്ന് ചോദിക്കണം. അതെ, പ്രതാപന്റെ കൂടെ വന്നില്ലേ ഇന്ദ്രൻ. ഓ മനസ്സിലായി മനസ്സിലായി. അല്ല നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങൾ ഡബിൾ ആണെന്ന് ചോദിക്കും. ഞാൻ ഡബിളൊന്നും അല്ല, എനിക്ക് ഈ വേഷത്തിലൂടെ കയറാൻ പറ്റുള്ളൂ. കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കാം. എന്ത്? അല്ല അവനെ ഇല്ലാതാക്കുന്നേ. ഓ കാവ്യമാധവനെ. എടാ കാവ്യമാധവനല്ല, സേതുമാധവൻ. ആ അവന്റെ കാര്യം തീരുമാനത്തിലെത്തി. അവൻ സംസാരിക്കാൻ വരണ സമയത്ത് അവനെ ഷോക്ക് അടിപ്പിച്ച് തീർക്കാനാണ് ശ്രമം. അവൻ മൈക്ക് കയ്യിലെടുക്കുമ്പോ അവന് ഷോക്ക് അടിക്കുമെന്ന് പറയണം. ഉറപ്പാണല്ലോ അല്ലേ? എടാ നീ ഇങ്ങനെ മദ്യപിച്ച് ലക്ക് കിട്ടുന്ന എങ്ങനെ ശരിയാന്നേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണം. ഈ സമയത്താണ് രാജലക്ഷ്മിയുടെ വരവ്. രാജലക്ഷ്മി അടിച്ച് നല്ല ഫിറ്റായ ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചാ വരുന്നേ. അങ്ങനെ വന്നിറങ്ങി നേരെ അങ്ങോട്ട് ഡിവോഴ്സ് ഫെസ്റ്റ് നടക്കുന്നിടത്തേക്ക് കയറി കഴിയുമ്പോ ഓട്ടോറിക്ഷക്കാരൻ പൈസ ചോദിക്കുവാണ്. രാജലക്ഷ്മി പറഞ്ഞു, എടാ ബാക്കി നീ വെച്ചോളാൻ പറയണം, ഒരു പൈസ പോലും കൊടുത്തില്ല. അങ്ങനെ അടിച്ച് ഫിറ്റായി അങ്ങോട്ട് വരുമ്പത്തേനും മിത്രേട്ടന് സീനും ചോദിച്ചു, നിങ്ങളിത് എങ്ങോട്ടാന്ന് ചോദിക്കണം. രാജലക്ഷ്മി പറഞ്ഞു, ഒരു വാഴക്കണ്ണ് മേടിക്കാൻ പോവാന്ന് പറയണം. വാഴക്കന്നോ? അതെ, ഇവിടെ വാഴക്കന്ന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് മേടിക്കാൻ പോവാ. എന്താടാ നിനക്ക് വേണോന്ന് ശ്രീഹരിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ നിങ്ങളിവിടെ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കാൻ പറയണേ. അതെ, പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല, മര്യാദയ്ക്ക് അങ്ങോട്ട് മാറിയിക്കടാ, അല്ലെങ്കിലുണ്ടോ നിന്നെയൊക്കെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞോണ്ട് രാജലക്ഷ്മി അങ്ങോട്ട് ഇടിച്ചു തള്ളി കയറി പോവാണ്. ആ സമയം മിത്രം പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ സേതുവിനെ വിളിച്ച് വിവരം പറയാൻ പറയാണ്. അങ്ങനെ ശ്രീഹരി സേതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, സേതുവേട്ടാ ആ രാജലക്ഷ്മി അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്, നല്ല ഫിറ്റ് ആയിട്ടാ വരുന്നേ, അവരെ തടഞ്ഞില്ലെങ്കിൽ പരിപാടി അവർ കൊളാക്കുമെന്ന് പറയണം. സേതു പറഞ്ഞു, എടാ അങ്ങനെ നമുക്ക് തടയാൻ പറ്റുമോ? അങ്ങനെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവില്ലേ, അവര് വരട്ടെ നമുക്ക് നോക്കാം, എന്തേലും പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ അപ്പം നോക്കിയാ പോരെന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, രാജലക്ഷ്മി അങ്ങോട്ട് കയറി ചെല്ലുക. രാജലക്ഷ്മി ഇങ്ങനെ ആടി ആടി ഇങ്ങോട്ട് ചെല്ലുന്നേ. അങ്ങനെ സ്റ്റേജിലേക്കൊക്കെ നോക്കി പല്ലവി പ്രസംഗിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും സീറ്റ് ഒഴിവില്ലായിരുന്നു, എല്ലാ കസേരയിലും ആളുണ്ട്. പൂർണിമ ശോഭ അടുത്തടുത്തിരിക്കുന്നുണ്ട്. അവരുടെ അടുത്തായിട്ട് വേറെ സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, ദേ നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കുക, ഞാനിവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിച്ചു വിട്ടിട്ട് പൂർണിമയുടെ അടുത്തായിട്ട് ഇരിക്കുകയാണ്. പിന്നീട് പൂർണിമയെ ശോഭനെ നോക്കിയിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരുടെ ടിൻസാണോ? അല്ല അമ്മായിമ്മമാർ രണ്ടുപേരും അടുത്തടുത്തിരിക്കുന്നത് അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണം. ആ സമയം ശോഭയെ നോക്കിയിട്ട് പറഞ്ഞു, ഇത് രാജലക്ഷ്മി വെറുതെ പ്രശ്നം ഉണ്ടാക്കാണ്ട് നീ ഇവിടെ വരില്ലെന്ന് പറയണം. പ്രശ്നോ? എന്ത് പ്രശ്നം? ഞാനോ? ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലെന്ന് പറയണം. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഇനിയിപ്പോ നമ്മള് ആ ചടങ്ങ് തുടങ്ങാനായിട്ട് പോവാണ്, ചടങ്ങ് ഉദ്ഘാടനം നടത്താനായിട്ട് പോവാണ്. അതിനു വേണ്ടിയിട്ട് എഴുത്തുകാരിയായ രേണുകാദേവിയെയും അതുപോലെ തന്നെ സീരിയൽ സിനിമ ആർട്ടിസ്റ്റായ വരദയെ ക്ഷണിച്ചുകൊള്ളെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുക. എല്ലാവരും കൈയടിച്ചു. ആ സമയം രാജലക്ഷ്മിയും കൈയടിക്കുകയാണ്. പിന്നീട് അവരെ കൊണ്ട് ഉദ്ഘാടനം നടത്തിക്കുകയാണ്. ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് രാജലക്ഷ്മി അവിടെ നിന്ന് കൊരവിടുവാണ്. ഈ കൊരവിടുന്ന ശബ്ദം കേട്ടും കഴിഞ്ഞപ്പോ എല്ലാവരും ഇങ്ങനെ നോക്കുക രാജലക്ഷ്മിനെ തന്നെ. ശോഭ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കും രാജലക്ഷ്മി എന്ന് പറയണം. പിന്നെ നിലവിളക്ക് കൊടുത്തു കഴിയുമ്പോ നമ്മൾ കൊരവിടണ്ടേ, ഒരു മംഗളകാര്യം നടന്ന ഈ സമയത്ത്, അതുകൊണ്ടാ ഞാൻ കൊരവിടുന്നതെന്ന് പറയണം.
രാജലക്ഷ്മിയുടെ ഈ ഈ കോപ്രായങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനും അവിടെ ഇരുന്നും വിശ്വത്തിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലോ, ഒരു ചടങ്ങല്ലേ, അവിടെ വെച്ച് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചടങ്ങ് കൊളാവും. അതുകൊണ്ട് മാത്രം ആ പ്രശ്നം ഒന്ന് എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ട് സേതു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, രാജലക്ഷ്മി ആണെങ്കിൽ എഴുന്നേറ്റ് പോകാൻ തയ്യാറാവുന്നില്ല. പിന്നീട് അങ്ങോട്ടേക്ക് ആദ്യം രേണുകാദേവിനെയാണ് സംസാരിക്കാൻ ക്ഷണിക്കുന്നത്. അങ്ങനെ രേണുകാദേവി വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയണം. ഇത് മാറ്റത്തിന്റെ കാലമാണ്, നമ്മൾ നല്ല രീതിയിൽ തന്നെ ചിന്തിക്കണം, മുന്നോട്ട് നയിക്കണം. സ്ത്രീകൾ ഒരിക്കലും അവള് പിന്നോട്ട് പോവരുത്, അവള് നല്ല രീതിയിൽ തന്നെ ജീവിച്ച് മുന്നോട്ടാ പോണ്ടേ, പുരുഷന്റെ അടിമയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയൊരു പ്രസംഗം തന്നെ നടത്തുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ആഹാ ഇവളാള് കൊള്ളാലോ എന്ന് പറയണം. പിന്നീട് അവളിങ്ങനെ ഓരോ പറയുന്ന വാക്കുകളൊക്കെ രാജലക്ഷ്മി കേട്ടിരുന്നു. ഓഹോ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ രാജലക്ഷ്മി ഓർത്തിരിക്കുകയാണ്. ആ സമയത്താണ് പ്രതാപനും പ്രതാപന്റെ ഒരു ഗുണ്ടയും കൂടെ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും മതിലൊക്കെ ചാടിക്കിടന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. വന്നേം പ്രതാപൻ പറഞ്ഞു, അറിയാലോ ഞാൻ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. എന്റെ കയ്യിലിരിക്കുന്ന എന്താണെന്നറിയോ, നല്ലൊരു നാടൻ ബോംബാ, ഇത് ഞാൻ അങ്ങോട്ടേക്ക് എറിയും, പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവെന്ന് പറയണം. ഈ സമയം അവൻ പറഞ്ഞു, ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് സാറേന്ന് ചോദിക്കുക. നീ ഒരു കാര്യം ചെയ്താൽ മതി, ആരെങ്കിലും വരുന്നുണ്ടോ സിഗ്നൽ തരണം, അതിനുവേണ്ടിയാ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നു പറയണം. പിന്നീട് പ്രതാപൻ തന്നെ മുണ്ടഴിച്ച് അവന് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇത് നീ തലവഴി ഇവിടെ ഇട്ട് നിന്നു, ആര് വന്നാലും എനിക്കൊരു സിഗ്നൽ തരണം, ആരും തിരിച്ചറിയാൻ പാടില്ല എന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റു. പിന്നീട് പ്രതാപൻ എന്ത് ചെയ്യണം, കയ്യില നാടൻ ബോംബൊക്കെ പിടിച്ച് അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണം. മറിഞ്ഞെവിടെയും നിന്നിട്ട് വേണം എറിയാനായിട്ട്. എടാ എന്തേലും പ്രശ്നമുണ്ടെ പറയണം കേട്ടോ, ഈ ഭാഗത്തേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു സിഗ്നലെങ്കിലും തരണമെന്ന് പറയാം. ശരിയെന്ന് പറയണം. അവനിച്ചിരി ഫിറ്റാണ് ആള്. പ്രതാപൻ ആ ഒരു ടെൻഷൻ ഉണ്ട്, ഇവനെ കുളവാക്കുമെന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അങ്ങനെ പ്രതാപൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മൈക്ക് അങ്ങോട്ടേക്ക് വരുന്നേ. മൈക്ക് പ്രതാപനെ കണ്ടുപിടിച്ചു. അല്ല നിങ്ങൾ ഏതാന്ന് ചോദിക്കണം. അപ്പൊ പ്രതാപൻ മുഖമൊക്കെ ഇങ്ങനെ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മുഖമൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എടാ നീ എന്താ ഇവിടെ കിടന്ന് കറങ്ങണേന്ന് ചോദിക്കാം. ഞാനൊന്ന് ചാർജ് ചെയ്യാൻ വന്നെന്ന് പറയണം. ഞാനന്ന് മനസ്സിലായില്ലേ, ഞാൻ പ്രതാപനാന്ന് പറയണം. ഏ സാറോ, അപ്പൊ നിങ്ങൾ എല്ലാരും ഇവിടെ വേഷം മാറി ഉണ്ടോന്ന് ചോദിക്കാം. ആഹാ കൊള്ളാലോ, എടാ നീ ഇവിടെ കിടന്ന് കറങ്ങാതെ അവിടെ പോയി കാര്യങ്ങളൊക്കെ നോക്ക് എന്ന് പറയണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാറേ, കൃത്യസമയത്ത് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമാവെന്ന് പറയണം. സാറതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എനിക്കൊന്ന് ചാർജ് ചെയ്യണമെന്ന് പറയണം. ചാർജൊക്കെ ചെയ്യാം, താൻ ആദ്യം പോകാൻ നോക്കാൻ പറയണം. അങ്ങനെ അവനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. പിന്നീട് പ്രതാപൻ അവിടെ പതുങ്ങി നിൽക്കുകയാണ് പറ്റിയൊരു അവസര അവസരത്തിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കുമാണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ അകത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് വരിക. ഈ സമയം ഋതു ഫോൺ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. ഋതു ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പരിചയമുള്ളൊരു മുഖം തോന്നി. സിക്കുകാരനാണ്, പക്ഷെ എവിടെയോ കണ്ടു മറന്ന പോലെ. പെട്ടെന്ന് ഋതു വന്നിട്ട് ചോദിച്ചു, അല്ല എവിടെയോ നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ എന്ന് പറയണം. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, ഏ നിനക്ക് തോന്നിയതാ എന്ന് പറയണം. ആ ശരി ഓക്കെ സോറി കേട്ടോ, എനിക്കൊരു പരിചയം തോന്നിയതുകൊണ്ട് ഞാൻ വന്നാന്ന് പറയണം. അങ്ങനെ ഋതു അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴേ ഇന്ദ്രന് സമാധാനം വരുന്നത്. എന്റെ ഭഗവാനെ രക്ഷപ്പെട്ടു, ഇവളെങ്ങാനും പിടിച്ചായിരുന്നെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. പിന്നീട് രേണുകാദേവി സംസാരിച്ചതിന് ശേഷം വരദയെ സംസാരിക്കാനായിട്ട് വിളിക്കുകയാണ്. അങ്ങനെ വരദ മൈക്കിന്റെ അടുത്തേക്ക് വന്ന് വരദയെ സംസാരിക്കാനായിട്ട് തുടങ്ങുവാണ്.
ഈ സമയം മൈക്കിന് ചാർജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മൈക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് നടക്കുവാണ്. അപ്പോഴേക്കുമാണ് ശ്രീഹരിയും മിത്രനും അങ്ങോട്ട് വരുന്നത്. പിന്നീട് അവരുടെ അടുത്ത് ചെന്നിട്ട് എവിടെ എവിടെയോ ഒരു മദ്യത്തിന് മണം വരുന്നുണ്ടല്ലോ എന്ന് പറയണം. അതോ അതകത്തേക്ക് ഒരു സ്ത്രീ കയറി പോയിട്ടില്ല അവരുടെ അടുത്തെന്ന് പറയണേ. ഏ അവരുടെ കയ്യിലുണ്ടോ സാധനം ചോദിക്കും. ഉം ഉം ഉണ്ട് ഉണ്ട് ചെല്ലാൻ പറയണം. അങ്ങനെയാണെങ്കിൽ ഇന്ന് വാങ്ങിച്ചിട്ടോ കാര്യമുള്ളല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൈക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് പ്രതാപൻ തന്റെ കയ്യിലിരുന്ന ആ ബോംബ് എറിയാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. അങ്ങനെ അത് കത്തിച്ചു, സർവ്വദൈവങ്ങളെയും വിളിച്ചു. നീ പരിപാടി എങ്ങനെയും കുളമാക്കിയ കുളമാക്കിയിട്ടുള്ള കാര്യമുള്ളൂ അങ്ങനെ വിചാരിച്ച് അതങ്ങോട്ട് കത്തിക്കുവാണ്. ഈ സമയത്ത് മൈക്ക് അങ്ങോട്ട് പോണ സമയത്ത് മൈക്കൊരു അവിടെ കിടന്നൊരു തേങ്ങ തട്ടി വീഴാനായിട്ട് തുടങ്ങുവാണ്. പെട്ടെന്ന് കയ്യിലെടുത്തു. ഏ ഇതെന്താ തേങ്ങയാണല്ലോ എന്നൊക്കെ കരുതിയിട്ട് മൈക്ക് എന്ത് ചെയ്യുവാണ്, ആ തേങ്ങ എടുത്തിട്ട് ഒരേറെ അങ്ങോട്ട് എറിയാണ്. കൃത്യം പ്രതാപൻ ആ ബോംബ് എറിഞ്ഞ് ഈ തേങ്ങ എറിഞ്ഞ് മൈക്ക് എറിഞ്ഞ് ഒരുമിച്ചായിരുന്നു. അങ്ങനെ വന്ന ബോംബിനെ പ്രതാപൻ പ്രതാപൻ എറിഞ്ഞ ബോംബിനെ എന്ത് ചെയ്യാണ്, മൈക്ക് ആ തേങ്ങ വെച്ച് പ്രതിരോധിക്കുവാണ്. ആ തേങ്ങ കൊണ്ട് ബോംബ് ഇങ്ങോട്ട് വന്ന ബോംബ് തിരികെ പ്രതാപന്റെ അടുത്തേക്ക് ചെല്ല് ചെല്ലുവാണ്. അങ്ങനെ പ്രതാപന്റെ മേത്തേക്ക് വേണം അത് പൊട്ടുവാണ്. ഓരോ ഒച്ചപ്പാടും ബഹളവും എല്ലാം കൂടെ കേട്ടു. ഒരു നിമിഷം മൈക്ക് ഞെട്ടിപ്പോയി. ഏ താൻ ബോംബിന്റെ മേളിലാണോ ചവിട്ടിയെന്ന് ഓർത്ത് താഴേക്ക് നോക്കി. ഏ അവിടെ ഒരു കുഴപ്പമില്ല. ഈ സമയം പ്രതാപൻ ആകെപ്പാടെ കരിഞ്ഞ മട്ടി നിൽക്കുവാണ്. പ്രതാപൻ അയ്യോ പൊത്തോന്നും പറഞ്ഞിട്ട് കാറിക്കൊണ്ട് ഓടുവാണ്. പ്രതാപൻ ആകെപ്പാടെ കരിഞ്ഞ നിലയിലായിരുന്നു. ആ സമയം മൈക്കോർത്ത്, ഏ ഇവിടെ എവിടെ ചവിട്ടിയാലും ബോംബാന്ന് തോന്നുന്നു, ആകെപ്പാടെ പ്രശ്നമാന്ന് തോന്നുന്നു, എന്റെ ദൈവമേ എത്രയും പെട്ടെന്ന് ഇവിടെ അകത്തേക്ക് കയറുന്ന ബുദ്ധി എന്നൊക്കെ കരുതിയിട്ട് മൈക്ക് അകത്തേക്ക് വരുവാണ്. ആ സമയം വരദയുടെ ആശംസാ പ്രസംഗം അതിഗംഭീരമായിട്ട് നട നടക്കുവാണ്. പിന്നീട് വരദ ഡിവോഴ്സിനെ ഡിവോഴ്സിനെ പറ്റിയും ഓരോ സ്ത്രീകളെ പറ്റിയും തനിക്കുണ്ടായ അനുഭവങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. മരണം എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമാണ്, പക്ഷേങ്കിൽ ജീവിക്കാനാണ് ബുദ്ധിമുട്ട്. നമ്മൾ ഒരിക്കലും നമ്മൾ ജീവിതം നമ്മൾ മരണത്തിന് വിട്ടുകൊടുക്കരുത്, നമ്മൾ പൊരുതി തന്നെ ജീവിക്കണം, ഒരിക്കലും ആരുടെ മുന്നിലും തല കുനിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരദ പ്രസംഗിക്കുകയാണ്. അങ്ങനെ വരദയുടെ പ്രസംഗം കഴിഞ്ഞു. വരദയുടെ പ്രസംഗം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇനിയിപ്പം പിന്നെ ഗസ്റ്റുകളുടെയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ആർക്ക് വേണമെങ്കിലും കയറി അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാം. ആ സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ച ടീച്ചറുണ്ടായിരുന്നു. ടീച്ചറെ വിളിച്ചിട്ട് പല്ലവി പറഞ്ഞു രണ്ട് വാക്ക് പറയാൻ പറയണം. അങ്ങനെ ടീച്ചറും കയറി സംസാരിക്കുകയാണ്. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, പക്ഷേ എങ്കിൽ പിന്നീടാണ് ഞാൻ ചിന്തിച്ചത് ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ഒരു തീരുമാനം ഞാൻ എടുത്തു, ഇനി ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ ആ ടീച്ചറും ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. പല്ലവിക്ക് സന്തോഷമായി. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം നടക്കുവാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രാജലക്ഷ്മിക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാജലക്ഷ്മി ആണെങ്കിൽ എനിക്കും സംസാരിക്കണമെന്ന് പറഞ്ഞങ്ങ് എഴുന്നേക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ടേക്ക് വന്നിട്ട് ശോഭയോട് അമ്മയ്ക്ക് എന്തേലും പറയാണ്ടെന്ന് ചോദിക്കുക. ഏയ് എനിക്കില്ലാന്ന് പറയാം. പൂർണ്ണിമ അടിച്ചു. പൂർണ്ണാമ്മയ്ക്കോ എനിക്കൊന്നുമില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അമ്മ രണ്ടു വാക്കൊന്ന് സംസാരിക്കണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, പൂർണിമ സ്റ്റേജിലേക്ക് കൊണ്ടുപോകണം. ഈ സമയം പൂർണിമ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇവിടെ ഡിവോഴ്സ് ഫെസ്റ്റ് ആഘോഷിക്കുന്ന സമയത്ത് ഈ നിൽക്കുന്ന പല്ലവിയുടെ കല്യാണക്കാര്യത്തെ കുറിച്ച് പറയണം. പല്ലവിയെ കല്യാണം കഴിക്കാൻ പോകുന്ന എന്റെ മോന് സേതുവാണ്, അവർ തമ്മിലുള്ള വിവാഹമാണ്. അപ്പൊ അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ സേതു പറയുമെന്ന് പറയണം. ആ സമയം രാജലക്ഷ്മിക്ക് അത് ഒട്ടും സഹിച്ചില്ല. രാജലക്ഷ്മി നേരെ സ്റ്റേജിലേക്ക് അങ്ങോട്ട് കയറി പോകാൻ പോകാൻ തുടങ്ങുകയാണ്. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, അതെ എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. ഇത് കണ്ടുകൊണ്ടിരുന്ന ഇന്ദ്രനോർത്തു, ദൈവമേ ഇവരെല്ലാം കുളവാക്കുമെന്ന് തോന്നുന്നു അമ്മ, ഇപ്പൊ എന്തിനാണോ ഒന്ന് അമ്മ സ്റ്റേജിലേക്ക് കയറിയിരിക്കുന്നത്. ആകെപ്പാടെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അവന്റെ മനസ്സിൽ. ഇനിയിപ്പൊ പരിപാടി കുളമാകുമെന്നൊരു ചിന്ത. ആ സമയം രാജലക്ഷ്മി പോയിട്ട് എന്താണെങ്കിലും ഒരു പണി കൊടുക്കണമെന്നത് കരുതിയിട്ടാണ് സ്റ്റേജിലേക്ക് അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നിന്ന് സംസാരിക്കാനടങ്ങ് തുടങ്ങുവാണ്. അപ്പം മൈക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മൈക്ക് രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ഇതിനു മുമ്പ് ചെന്നിട്ടുണ്ടായിരുന്നു. അടിക്കാനായിട്ട് എന്തെങ്കിലും കിട്ടുമോന്ന് ചോദിച്ചോണ്ട്. അപ്പൊ രാജലക്ഷ്മി എന്ത് ചെയ്യാ, അടിക്കാനല്ലേ, നല്ല മദ്യലഹരിയല്ലേ, അവന്റെ കർണം തീർത്തുനിന്ന് പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മൈക്കിന്റെ. ചോദിച്ചു കഴിഞ്ഞപ്പോ നീ അല്ലടാ അടിക്കാൻ പറഞ്ഞേന്ന് പറയുകയും ചെയ്തു. ഓഹോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവര് പ്രസംഗിക്കാൻ കയറുന്ന സമയത്ത് ഇവർക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് മൈക്ക് വിചാരിക്കുകയാണ്. ഒരു സ്വിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മൈക്ക് എടുത്തിട്ട് അപ്പൊ തന്നെ കറണ്ട് അടിക്കും, കറണ്ട് അടിച്ച് താഴെ വീഴും. മൈക്കിന് സന്തോഷമായി, ഇവർക്കിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരം. മൈക്ക് ഒട്ടും മടിച്ചില്ല. രാജലക്ഷ്മി മൈക്ക് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ സംസാരിക്കാനങ്ങൾ തുടങ്ങുവാണ്. ഉം ഇവളുണ്ടല്ലേ ഈ പല്ലവി, ഒരു ദിവസം പോലും എന്റെ മോനോടൊപ്പം ജീവിച്ചിട്ടില്ല, ഹാ ഇവളെ കുറിച്ച് എനിക്ക് കുറച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേനും മൈക്ക് അങ്ങോട്ട് ആ സ്വിച്ച് അങ്ങോട്ട് ഓണാക്കി. പെട്ടെന്ന് രാജലക്ഷ്മിക്ക് കറണ്ടടിച്ചു. രാജലക്ഷ്മി ഇട്ടോ പൊത്തോന്നും പറഞ്ഞ് താഴേക്ക് വീഴുവാണ്. അപ്പോഴേക്കും എല്ലാവരും കൂടെ ഓടി വന്നു. ഓടി വന്നിട്ട് രാജലക്ഷ്മി അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയം ഒരു നിമിഷം എല്ലാവർക്കും വല്ലാത്തൊരു ഞെട്ടലായിരുന്നു. കാരണം ഷോക്ക് ഏറ്റല്ലോ, നല്ല കാര്യമല്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് പല്ലവി വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ച കാര്യമില്ല, അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയല്ലോ, ഒരു കാര്യം ചെയ്യാം, സേതുവേട്ടന് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ സേതുവേട്ടൻ പറഞ്ഞോളാൻ പറയാണ്. ആ സമയം പൂർണ്ണം പറഞ്ഞു, അല്ല അത് പിന്നെ മൈക്ക് കൂടെ പറയാൻ പറ്റില്ലല്ലോ, മൈക്ക് കംപ്ലൈന്റ് അല്ലേ നിൽക്കും. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, മൈക്ക് കൂടെ പറയണ്ട, അല്ലാതെ പറഞ്ഞാൽ മതി, കല്യാണത്തിന് ഡേറ്റും കാര്യങ്ങളും സമയമൊക്കെ അല്ലാതെ പറഞ്ഞാൽ മതി എന്ന് പറയണം. ഈ സമയത്ത് മൈക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, അതെ മൈക്കിനൊരു കുഴപ്പമൊന്നും ഇല്ല കേട്ടോ, ഞാൻ വേണം ഒന്ന് ടെസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൈക്ക് എന്ത് ചെയ്യണം, ആ മൈക്കേലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് നോക്കി കാണിച്ചു കൊടുക്കുകയാണ്, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി അവിടെ പോയിരിക്കുകയാണ്. അപ്പൊ സേതുവിന് ധൈര്യമായി. എല്ലാവരും പറഞ്ഞപ്പോ ഇനി കുഴപ്പമില്ല, ടച്ച് ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ സേതു മൈക്കെടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ്. തന്റെയും പല്ലവിയുടെയും കല്യാണത്തെക്കുറിച്ച് തങ്ങൾ ആദ്യമായിട്ട് കണ്ടതും പിന്നീട് പല്ലവി ഇഷ്ടപ്പെട്ടതും എന്തുകൊണ്ടാണ് പല്ലവി ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളും അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഇരുന്ന് മൈക്ക് എന്ത് ചെയ്യണം, വീണ്ടും ആ സ്വിച്ചും കൂടെ ഓണാക്കുവാണ് കറണ്ട് അടിപ്പിക്കാനുള്ള. പെട്ടെന്ന് സേതുവിന്റെ കയ്യിലിരുന്ന് മൈക്ക് പറിച്ചു. സേതുവിന് ഷോക്ക് ഏൽക്കുവാണ്. സേതുവും വിറച്ച് വിറച്ച് താഴേക്ക് വീഴുവാണ്. അങ്ങനെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ അവര് സേതുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. സേതുവിന് ഷോക്ക് ഏറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇന്ദ്രൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കുമെന്ന് ചിന്തയുണ്ട്. പിന്നീട് മിത്രനോടും ശ്രീഹരിയോടും ആ കാര്യങ്ങൾ പറയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആ കാര്യങ്ങൾ പറയുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്രനും ശ്രീഹരിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു സിക്കാരനെ പോലെ ഒരുത്തൻ അയാൾ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു, അത് ഇന്ദ്രനാണോ എന്ന് സംശയം ഉണ്ടായിരുന്നു പറയണം. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവൻ തന്നെയായിരിക്കും, അവനായിരിക്കും ഇതിന്റെ പിന്നിൽ നിന്നൊക്കെ പറയണം.
അങ്ങനെയാണെങ്കിൽ അവനെ പിടികൂടിയിട്ട് തന്നെ കാര്യം വിചാരിച്ചിട്ട് അവര് നേരെ തിരികെ ഡിവോഴ്സ് വെച്ച് നടക്കുന്ന ആ സ്ഥലത്തേക്ക് വരുവാണ്. അങ്ങനെ അവിടെ വന്ന് അരിച്ചു പറിക്കെങ്കിലും ഇന്ദ്രനെ കണ്ടില്ല. ഇന്ദ്രൻ ആ സമയത്ത് മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ദ്രനും പ്രതാപനും കൂടെ കണ്ടുമുട്ടുവാണ്. ആ സമയം പ്രതാപൻ പറഞ്ഞു, ഇങ്ങ് നോക്കിയേ, എന്റെ കോലം കണ്ടോ, ശരിക്കും പറഞ്ഞാല് ഞാൻ തീർന്നു പോണ്ടായിരുന്നു. പിന്നെ പാർട്ടി ബോംബ് ആയതുകൊണ്ട് എനിക്ക് ഇത്രേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനിപ്പോ ഇവിടെ തീർന്നേനെന്ന് പറയാ. ഇത് കേട്ടത് ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പ്രതാപ, നീ ഇപ്പൊ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവിടെ കിടക്കുന്ന ആ സേതു ജീവനോടെ പുറത്തു വരില്ല. അവൻ പുറത്ത് വന്നിട്ടുണ്ടേ ഉണ്ടല്ലോ നിന്റെ കഥ ഞാൻ കഴിക്കുമെന്ന് ഇന്ദ്രൻ പ്രതാപനോട് പറയാ. പ്രതാപൻ പറഞ്ഞേ, ആ ഷോക്ക് ഏറ്റിട്ടുണ്ട്, നന്നായിട്ട് ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാ. എടാ നീ എന്തിനാടാ എന്റെ അമ്മയെ കൊണ്ട് ഷോക്ക് ഏൽപ്പിച്ചെന്ന് ചോദിക്കാ. ദേ അതാ മൈക്ക് ചെയ്ത പരിപാടിയാ, അയാൾക്ക് പൂസല്ലായിരുന്നോ, അതുകൊണ്ട് അയാൾ ചെയ്താന്ന് പറയാ. അത് നിന്റെ അമ്മയാണോ? രണ്ടു പേർക്ക് ഷോക്ക് ഏറ്റെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, പക്ഷെ അത് രാജലക്ഷ്മി അമ്മയാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു പറയാണ്. ഓ എന്റെ പൊന്നെടാ, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ. ഏയ് കുഴപ്പമൊന്നുമില്ല, ദേ രാജലക്ഷ്മി അമ്മയ്ക്ക് ഇത്തിരി മാത്രമേ കുഴപ്പമുള്ളെന്നല്ലേ പറഞ്ഞ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. ആ സമയത്ത് ഐ സിയുവിന്റെ മുമ്പിൽ എല്ലാരും കൂടെ നിൽക്കുകയാണ്. ശ്രീഹരിയുണ്ട്, മിത്രേട്ടൻ, അവരൊക്കെ അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു വീണ്ടും. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ പല്ലവി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയം ഡോക്ടർ പറഞ്ഞു, ഒബ്സർവേഷൻ കുറച്ചുകൂടെ കഴിയട്ടെ, നമുക്കത് കഴിഞ്ഞിട്ട് പറയാം. അല്ല എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമെന്ന് പല്ലവി ചോദിക്കുക. ഇപ്പൊ കയറി കാണാൻ പറ്റില്ല എന്ന് പറയണം. പല്ലവിക്ക് ഭയങ്കര വിഷമായി പോയി. പല്ലവി പറഞ്ഞു, എനിക്കറിയാം ഇതിന്റെ പിന്നിൽ അവൻ തന്നെയാണ്. ആ സമയം മിത്രേട്ടൻ പറഞ്ഞു, ഞങ്ങൾ അവിടെയൊക്കെ പോയി അരിച്ചു പെറുക്കി നോക്കി, പക്ഷെ അവിടെ എങ്ങും അവനെ കണ്ടില്ലെന്ന് പറയാം. അവൻ ഇതിനോടകം രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ശ്രീഹരി പറഞ്ഞു, അങ്ങനെയാണ് അവനെ ഞാൻ വെറുതെ വിടത്തില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീഹരി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശ്രീഹരി ഇന്ദ്രൻ വരുന്ന വഴിയിൽ ഇങ്ങനെ ഇന്ദ്രന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. കുറച്ചേരം കഴിയുമ്പോഴത്തേന് ഇന്ദ്രന്റെ വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ശ്രീഹരി അങ്ങോട്ടേക്ക് ചെന്നു. പിന്നീട് ഇന്ദ്രനോട് ചോദിച്ചു, ആഹോ എല്ലാ പരിപാടിയും കുളവാക്കി സേതുവേട്ടനെ നീ ആശുപത്രിയിലാക്കിയിട്ട് നീ സുഖിച്ചങ്ങനെ നടക്കുവല്ലേടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല ഇന്ദ്രൻ ചോദിച്ചു, ഞാനോ? അതിന് ഞാനൊന്നും ചെയ്തില്ലെന്ന് പറയാ. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീയാ ഇതിന്റെ പിന്നിൽ ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറയാണ്. അതെ വെറുതെ പറയല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പോലും ഇല്ലെന്ന സത്യം പറയടാ, നീ അല്ലേന്ന് ചോദിക്കണം. ഇന്ദ്രൻ പക്ഷെ സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോഴാണ് ശ്രീഹരി ആ കാഴ്ച കാണുന്നത്. കാറിന്റെ അവൻ ഇരിക്കുന്ന അടുത്ത സീറ്റില് അവന്റെ ആ ഒരു ഇതുകൂട്ടൊക്കെ മീശയും കാര്യങ്ങളും തലപ്പാവും എല്ലാം വെച്ചിരിക്കുന്നു. ഓഹോ, അപ്പൊ നീ ഇത് മനഃപൂർവ്വം ചെയ്തിട്ട് നീ എല്ലാം നാക്കി വരുത്തുവല്ലടാ. അപ്പൊ നീ അവിടെ വന്നിട്ട് നീ ആ സേതുവേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന് എനിക്ക് മനസ്സിലായിട്ട് വന്ന് പറയാ. നിങ്ങനെ നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പെട്ടെന്നൊരു തോക്കും എടുത്തു. അത് നേരെ ശ്രീഹരിക്ക് നേരെ ചൂണ്ടുവേണം. ഹും എടാ ഈ തോക്ക് ഞാൻ കൊണ്ടുനടക്കുന്ന എന്തിനാണെന്നറിയോ? വെറുതെ തമാശയ്ക്ക് വേണ്ടിട്ടല്ല, ഇങ്ങനെ എന്തെങ്കിലും അവസരം വന്നിട്ട് പൊട്ടിക്കാൻ വേണ്ടിട്ടാ. പറയുന്ന അനുസരിച്ചാ മതി. എന്റെ നേരെ കുറയ്ക്കാൻ വന്നാണ്ടല്ലോ, ഇതേ ഇന്ദ്രൻ ആരാന്ന് നിനക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് ശ്രീഹരിയുടെ നേരെ തോക്കും ചൂണ്ടി നിൽക്കുകയാണ്. ശ്രീഹരി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.